തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
സീനിയർ സിറ്റിസൺസ് ഫ്രൻസ് വെൽഫെയർ അസോസിയേഷൻ പാനൂർ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ SCFWA ജില്ലാ പ്രസിഡന്റ് കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ കഴിഞ്ഞ 17 വർഷക്കാലമായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ സംഘടന രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ഈ 17 വർഷത്തിൽ ഏതാണ്ട് ഒരു 12 വർഷക്കാലം സംസ്ഥാനത്ത് ഒരു സംസ്ഥാന കമ്മിറ്റിയും കേവലം ജില്ലാ കമ്മിറ്റികൾ മാത്രമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഒരു 12 വർഷക്കാലം, ഏതാണ്ട് ഒരു 10 വർഷക്കാലത്തോളം നമ്മുടെ സംഘടനയുടെ ഒരു പ്രവർത്തന രീതി. ഈ കഴിഞ്ഞ ഒരു 5 വർഷക്കാലമായിട്ടാണ് സംഘടന എന്തിനു വേണ്ടിയാണോ രൂപീകരിച്ചത്, ആ രൂപീകരിച്ചതിൻ്റെ ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ.
എം സുധാകരൻ അധ്യക്ഷനായി. സി രവി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ joint secretary K V Ashokan, E M Thankamma, P P Babu, K V Manoharan, V Padmanabhan, K Rajagopalan എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി രാഘവൻ സ്വാഗതം പറഞ്ഞു.